U A E ഒമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ടൂറിസ്റ്റ്, തൊഴിൽ വിസകൾക്ക് താൽക്കാലിക വിലക്കേർപ്പെടുത്തി. സുരക്ഷാ ആശങ്കകളും കുടിയേറ്റ നയങ്ങളിലെ മാറ്റങ്ങളുമാണ് ഇതിന് കാരണം. ഇന്ത്യൻ യാത്രക്കാർക്ക് യു എ ഇ വിസ ഓൺലൈനായി അപേക്ഷിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. യു എ ഇയുടെ താൽക്കാലിക വിസ വിലക്ക് ഏർപ്പെടുത്തിയ രാജ്യങ്ങളിൽ ഇന്ത്യ ഉൾപ്പെട്ടിട്ടില്ല. Nigeria, Ghana, Sierra Leone, Sudan, Cameroon, Liberia, Republic of Benin, Congo, Burundi എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് വിസ വിലക്ക് ബാധകമായിരിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്ന് പുതിയ ടൂറിസ്റ്റ്, തൊഴിൽ വിസകൾ അപേക്ഷിച്ചാൽ യു എ ഇ നിരസിക്കും. ഈ നടപടി താൽക്കാലികമാണെന്നും സ്ഥിരം കരിമ്പട്ടികയിലല്ലെന്നും അധികൃതർ വ്യക്തമാക്കി. സുരക്ഷാ പരിശോധനകളുമായി ബന്ധപ്പെട്ടാണ് ഈ നിയന്ത്രണം യു എ ഇ ഈ ഒമ്പത് രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. യു എ ഇ വിസ വിലക്കേർപ്പെടുത്തിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇല്ലാത്തത് ഇന്ത്യൻ പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ്. ദുബായ് ഇന്ത്യൻ യാത്രക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ്. യാത്രാവിലക്ക് ബാധിക്കാത്ത രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ദുബായിലേക്ക് വിമാന ടിക്കറ്റുകൾ ഇപ്പോൾ ബുക്ക് ചെയ്യാം. കുറഞ്ഞ നിരക്കാണ് കാണിക്കുന്നത്. ഈ തീരുമാനം ഒമ്പത് രാജ്യങ്ങളിലെ ആയിരക്കണക്കിന് ആളുകളെ ബാധിക്കുമെങ്കിലും യു എ ഇ ഇത് ഒരു മുൻകരുതൽ നടപടിയായിട്ടാണ് കാണുന്നത്. രാജ്യത്തിന്റെ അതിർത്തി നിയന്ത്രണങ്ങൾ ശക്തമാക്കാനും വ്യാജ അപേക്ഷകൾ പരിമിതപ്പെടുത്തുന്നതിനുമാണ് ഈ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ സുരക്ഷാ ആവശ്യങ്ങൾക്കനുസരിച്ച് കുടിയേറ്റ ഒഴുക്ക് നിയന്ത്രിക്കാനാണ് ഇത്തവണ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. യു എ ഇയിലേക്ക് വിസിറ്റ് വിസയിൽ യാത്ര ചെയ്യുന്ന പ്രവാസികൾ കർശനമായി നിയമങ്ങൾ പാലിക്കണം. വിസ അനുവദിച്ചിട്ടുള്ള കാലാവധി കൃത്യമായി പാലിക്കണം. കാലാവധി കഴിഞ്ഞാൽ ഉടൻ രാജ്യം വിടുകയോ അല്ലെങ്കിൽ വിസ പുതുക്കുകയോ ചെയ്യണം. ഓവർസ്റ്റേ ചെയ്യുന്നത് കനത്ത പിഴയ്ക്കും നിയമ നടപടികൾക്കും ഭാവിയിൽ യു എ ഇയിലേക്കുള്ള യാത്രാവിലക്കിനും വരെ കാരണമായേക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് സഹായിക്കണേ, പ്ലീസ്.